നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. സിഗരറ്റ് വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തി സ്വർണവും പണവും കവർന്നു. കൂത്താട്ടുകുളം മില്ലുംപടി വലിയ വിരിപ്പ് ജംഗ്ഷനിൽ പെട്ടിക്കട നടത്തിവരുന്ന മുളന്താനത്ത് അമ്മുക്കുട്ടി ഗോപാലന്റെ രണ്ടു പവൻ തൂക്കം വരുന്ന സ്വർണമാലയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും അടങ്ങിയ സഞ്ചിയുമാണ് കളവ് പോയത്. രാവിലെ ആറു മുപ്പതിന് കട തുറക്കുന്ന സമയത്ത് സിഗരറ്റ് വാങ്ങാൻ എന്ന വ്യാജേന ബൈക്കിൽ കടയിലെത്തി യുവാവ് സിഗരറ്റ് ആവശ്യപ്പെടുകയും തന്ത്രപരമായി പണവും സ്വർണവും അടങ്ങിയ സഞ്ചിയുമായി കടന്നുകളയുകയുമായിരുന്നു. മോഷണം നടത്തിയതിന്റെ തലേ ദിവസവും ഈ യുവാവ് കടയിലെത്തിയിരുന്നു എന്ന് സ്ഥാപന ഉടമ അമ്മുക്കുട്ടി ഗോപാലൻ Koothatukulam Vision നോട് പറഞ്ഞു. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി സമീപത്തുള്ള സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
ഞാനിവിടെ കട തുറന്നുകൊണ്ടിരുന്നപ്പോഴാണ്, തുറന്നു തുറന്നു കഴിഞ്ഞപ്പോഴേ ഒരുത്തൻ ഇവിടെ വന്ന് രണ്ട് സിഗരറ്റ്, അഞ്ച് സിഗരറ്റ് ചോദിച്ചു. അഞ്ച് മിനി വിൽസ് തരാൻ പറഞ്ഞു. അപ്പം ഞാൻ കയറി വിൽസ് സിഗരറ്റ് എടുത്തോണ്ടിരുന്നപ്പം അവൻ ഇവിടം വരെ കയറി വന്നു.
എത്ര മണിയായപ്പോഴാണ് വന്നത്?
ഒരു ആറര ആയി കാണും.
ആ.
ആറര കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അവിടെ കയറി വന്നേച്ച് വന്ന് ഇവിടെ വന്ന് വന്നേച്ച് അവൻ പറഞ്ഞു, ആ ഞാൻ പൈസ എടുത്തില്ല, സിഗരറ്റ് വേണ്ട എന്നും പറഞ്ഞ് അവനങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പം എൻ്റെ ഞാൻ കൊണ്ടുവന്ന സഞ്ചി ഇവിടെ ഈ മേശപ്പുറത്താണ് വെച്ചത്.
സഞ്ചിക്കകത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു?
സഞ്ചിക്കകത്ത് മൊബൈല്, പിന്നെ പേഴ്സിന് പേഴ്സ്, മാല, പിന്നെ ഒരു എമർജൻസി ഒരു ടോർച്ച്, ഒരു കുപ്പി, ഈ സ്റ്റീലിൻ്റെ കുപ്പി വെള്ളം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.